കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരുടെ ദുഃഖം സങ്കല്പിക്കാനാകുമോ? ജീവിതത്തോടൊപ്പം സങ്കീർണ പ്രശ്നങ്ങളെ സാധാരണ സംഭവം പോലെ നോക്കിക്കാണാൻ വാർദ്ധക്യത്തോടടുത്തു വരുന്ന അധ്വാനശീലരും രോഗബാധിതരുമായ ദമ്പതികൾ ശീലിച്ചു കഴിഞ്ഞു. ഉള്ളതുകൊണ്ട് ഓണം പോലെ ഇവർ ജീവിതം സന്തോഷഭരിതമാക്കുന്നു. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മടിക്കൈ സ്വദേശികളായ മധുവും ശ്യാമളയും ഇരുപത് വർഷം മുമ്പാണ് പെരിയ കനിയൻകുണ്ടിൽ താമസമാരംഭിച്ചത്. അന്ന് തേപ്പ് പണിക്കാരനായ ഭർത്താവ് മധു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് പരിക്കേറ്റിരുന്നു. ചികിത്സയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്ന വസ്തു വിൽക്കേണ്ടി വന്നു. മറ്റൊന്നും സ്വന്തമായി ഇല്ലാത്ത ഇവർ പെരിയയിലെ പുറമ്പോക്ക് സ്ഥലത്ത് കുടിൽ കെട്ടി താമസം ആരംഭിച്ചു. പകൽ ഭർത്താവിനൊപ്പം ശ്യാമളയും പണിക്ക് പോകും. പിന്നീട് തേപ്പ് പണിയും കല്ലുകെട്ട് പണിയും പഠിച്ച് ശ്യാമളയും ജോലിക്കിറങ്ങി. ഇതിനിടയിൽ ടൈൽസ് ഇടാനും പഠിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൊഴിൽ തേടിയെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ ആ ജോലിക്ക് അവസരം കുറഞ്ഞു വന്നു. അതുകൊണ്ടൊന്നും ഇവർ നിരാശരായില്ല. ഉദാര മനസ്കരുടെ സഹായത്താൽ നീലേശ്വരത്ത് ഭക്ഷണശാല ആരംഭിച്ചു. വിഭവസമൃദ്ധമായ ഊണിന് നാൽപ്പത് രൂപയാണ് ഇവർ ഈടാക്കുന്നത്. ഇവിടെ എത്തുന്ന ആളുകളുടെ അഭിരുചിക്കനുസരിച്ച് എല്ലാ ഭക്ഷണവും തയ്യാറാക്കുന്നു. ദിവസം എല്ലാ ചിലവും കഴിച്ച് നൂറ് രൂപ ബാക്കി കിട്ടും. അതുമതി ഇവർക്ക്. പ്രാരാബ്ദം നിറഞ്ഞ കുട്ടിക്കാലത്ത് അക്ഷരം പഠിക്കാൻ അവസരം കിട്ടാതെ പോയ ശ്യാമള അറിയപ്പെടുന്ന കവിയും ഗായികയുമാണ്. ഒരു സാഹചര്യം വിവരിച്ചു കൊടുത്താൽ ആ നിമിഷം കവിത എഴുതും, സ്വയം സംഗീതം നൽകും, ശ്രുതിമധുരമായി ഗാനം ആലപിക്കും. ഈ കലാകാരിയുടെ ജീവിതം പോലെ ലളിതമാണ് വീടും. ഓലയും പ്ലാസ്റ്റിക്കും കൊണ്ട് മറച്ച മേൽക്കൂര, ഭിത്തി പൂർണ്ണമായിട്ടില്ല, വീടിന് വാതിൽ പോലുമില്ല. ഇരുപത് വർഷമായി ഒരു പരാതിയുമില്ലാതെ ഇവർ ഇതിൽ അന്തിയുറങ്ങുന്നു. സ്വന്തമായി കക്കൂസോ കുളിമുറി പോലും ഇവർക്കില്ല. കടുത്ത പാറപ്പുറത്താണ് ഇവരുടെ വീട്. ബീഡി തെറുപ്പ്, റബ്ബർ ടാപ്പിംഗ് തുടങ്ങി പല ജോലികളും ഇവർ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്ത് ജോലിയും ചെയ്യാനുള്ള മനസ്സ് ഇവരെ ഉല്ലാസരാക്കുന്നു.
ഞാൻ ശ്യാമള മധു, കനി പെരിയ കനിയംകുണ്ടിൽ താമസിക്കുന്നു. നമ്മളെ നമ്മളെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടതകളിൽ നിന്നെല്ലാം ഇങ്ങനെ ഓർന്നോർന്ന് വന്നൊരു പെണ്ണാണ്. ആദ്യം തന്നെ വീടിയർപ്പ്, അത് കഴിഞ്ഞ് പിന്നെയുള്ളത് വീടിയർപ്പ് കഴിഞ്ഞ് പിന്നെ ഇയാൾക്ക് അസുഖമുണ്ട്, ശ്വാസം മുട്ട്, അപസ്മാരം, ഇങ്ങനെയുള്ള അസുഖമുണ്ട്. അപ്പോൾ തേപ്പിൻ്റെ പണിക്ക് പോയാൽ അവരവിടെ വീഴുകയും അങ്ങനെയെല്ലാം ആകുമ്പം ഞാൻ വീടിപ്പണി നിർത്തി വെച്ച് തേപ്പിൻ്റെ പണിക്ക് കിഞ്ഞു. കൂടെ കഞ്ഞി വെക്കാൻ പോയി. അവിടുന്ന് പിന്നെ പിന്നെ കുറച്ച് പണി പഠിച്ചെടുത്തു. ഇവരെ കൂടെ തന്നെ നിന്നു. വീഴുമ്പോൾ ഒരു താങ്ങ് വേണമല്ലോ. അപ്പം പിള്ളേരെല്ലാം പറയാ ഏട്ടൻ വീഴുന്നു, അപ്പം എന്ത് ചെയ്യണം, നമുക്ക് പറ്റുന്നില്ല കാണാൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തന്നെ പോയി.
അപ്പം നമുക്ക് തന്നെ കാണാൻ പറ്റുമല്ലോ, എന്തെങ്കിലും ആയിപ്പോയെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ ആയില്ലേ. അത് കാരണമാണ് ഞാൻ ഈ തൊഴിൽ മേഖലയിൽ. ഇപ്പോൾ ആ തൊഴിലും ഇല്ല, ഭയങ്കര കഷ്ടതകളാണ്. കുറേ പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നതുകൊണ്ട് തന്നെ സാധാരണ നമ്മളെ നാട്ടുകാർക്ക് പണിയില്ല. ആ പണിയും വിട്ടു. പിന്നെ പിന്നെ ഉള്ളത് തൊഴിലുറപ്പിന് പോയി. തൊഴിലുറപ്പിന് പോയുമ്പം അതിലൊന്നുള്ള കിട്ടിയ വരുമാനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പിന്നെ ഇറങ്ങി തേപ്പിൻ്റെ പണി വിട്ട് പിന്നെ വിചാരിച്ചു ടൈൽസിൻ്റെ പണി തുടങ്ങാം. ടൈൽസിൻ്റെ പണിക്ക് ഞങ്ങൾ രണ്ടുപേരും പോയി. അതും ഞാൻ പഠിച്ചെടുത്തു. കുറച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ ആടെയും ഡിമ്മായി പണി. ജീവിതമേ വഴിമുട്ടി, എന്ത് ചെയ്യണമെന്നൊന്നുമില്ല, ഒരു ഇതില്ല. മറ
ടാപ്പിങ്ങും ഞാൻ ഇവള് പഠിച്ചു. ഇവള് ടാപ്പിങ്ങും ചെയ്യും. അപ്പോൾ ടാപ്പിങ്ങിന് ഇപ്പോൾ പിന്നെ അത് പാലിന് ഷീറ്റിന് വിലയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അതും പ്രതിസന്ധിയിലാണ്.
പിന്നെ എന്താ പറയുക, കൂലിക്ക് ആ അവർ അത് ടാപ്പിങ്ങിന് പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് കൂലി തന്നാൽ ഞങ്ങൾക്കില്ലാന്ന്, റബ്ബറല്ലേ. അത് കുറേ
അതും പ്രതിസന്ധിയിലായി. നാല് പേര് കൂടിയിട്ടൊരു തട്ടുകട ഇട്ടെന്ന് നീലേശ്വരത്ത്. ആ തട്ടുകട ഇപ്പോൾ ശ്യാമളയുടെ സെവൻ സ്റ്റാർ തട്ടുകട പറഞ്ഞിട്ട് ഒരു തട്ടുകട നീലേശ്വരം മാർക്കറ്റിൽ വെറൈറ്റി പേരുമെല്ലാമായിട്ട് അങ്ങനെ അത്
ഒരു തട്ടടയാണ് മാർക്കറ്റിൽ വെറൈറ്റി പേരായിട്ട്. ഇപ്പം നാളെ സാറിൻ്റെ നല്ല മനസ്സ് കാരണമാണ് ഇപ്പം ഞാൻ അത് മുന്നിലോട്ട് കൊണ്ടുപോകുന്നു.
നമ്മൾ അങ്ങനെ അതിപ്പോൾ പോകുന്നുണ്ട്.
എന്നാലും ആടിയും വിഷമം തന്നെ, കാരണം വിലക്കയറ്റം.
എന്നാലും ഇപ്പോൾ വിലക്കയറ്റവും എല്ലാം കൂടി
അത് കൊണ്ടുവന്ന് നമ്മൾ ആഹാരം ഉണ്ടാക്കി കൊടുത്താൽ തന്നെ മെച്ചം നമുക്ക് നൂറ്, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നൂറ് രൂപ വരുമാനം അത് മതി എന്ന് പറഞ്ഞ് തന്നെ അന്ന് ഈ കട തുടങ്ങിയത്. നമ്മൾ ഈ രാവിലെ മൂന്നരക്ക് എണീച്ചിട്ട് ഓട്ടാന്ന്, അത് കഴിഞ്ഞ് വൈകുന്നേരം ആറര വരെ നമ്മളെ കഷ്ടപ്പാടാന്ന്. അതിലും മെച്ചമൊന്നുമില്ല, എന്നെങ്കിലും ദിവസം പണിയുണ്ടല്ലോ, പേടിക്കണ്ടല്ലോ.
വലിയ വിലയും വാങ്ങുന്നില്ല ഞങ്ങൾ, ചെറിയ പൈസയാണ്. ചോ നല്ല ഊണിന്
നല്ല ഊണ് കൊടുക്കുന്നത്, നല്ല ആഹാരം കഴിച്ച ആൾ വയററിഞ്ഞിട്ട് പോകണം, അതാണ് നമ്മളെ
ഊണിന് നാൽപ്പത് രൂപ, കഞ്ഞിക്ക് മുപ്പത് രൂപ. അതുകൊണ്ട് വലിയ വരുമാനമൊന്നുമില്ല, ചെറിയ രീതിയിൽ പോകുന്നു. അങ്ങനെ മായമില്ലാത്ത ഭക്ഷണമാണ്.
മായമില്ലാതെ ഭക്ഷണം.
ഇറച്ചി കോഴിയിറച്ചി, കോഴിക്കറി ഉണ്ട്, പിന്നെ മീനുണ്ടാവും, കൂന്തൽ വറുത്ത്, ചെമ്മീൻ വറുത്ത്,
കോഴി മാത്രം, ചെമ്മീൻ വറവ്, കൂന്തൽ വറവ് എല്ലാം ഒടിച്ച് അങ്ങനെയെല്ലാം.
അയില പൊരിച്ച്, അങ്ങനത്തെ പുഴ മത്സ്യങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാവരും വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ആ ഒരു തൃപ്തി,
കഴിച്ച് അവരെ ആ സന്തോഷത്തോടെ നല്ല ഭക്ഷണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണ്, അതൊരു മനസ്സമാധാനം മനസ്സ് അങ്ങനെ.
അതേ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മനസ്സമാധാനം അതാണ്. പത്ത് പേർക്ക് ചോറ് കൊടുത്തപ്പം
പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അന്നേരം ആകുമ്പോൾ ഒരു ആഴ്ച പണിയെടുത്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച ലീവായിരിക്കും, പണി ഉണ്ടാവില്ല. അപ്പോൾ എന്താ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡെയിലി പണിയുണ്ട്, അതുകൊണ്ട് ടെൻഷനില്ല. കാരണം എന്ന് പറഞ്ഞാൽ വരുമാനം ഇല്ലെങ്കിലും ഡെയിലി അവിടെ പോയിട്ട് ഇരുന്ന് അവിടെ പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കുക, എല്ലാ കുറേ ആൾക്കാരെ പരിചയപ്പെടാം.
വീട്ടിലിരുന്നും കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ
അതാണ് ഇപ്പോഴത്തെ ഇത്. ഞങ്ങൾ ജനിച്ച് വളർന്നത് മടിക്കൈയിലാണ്. മടിക്കൈയിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇരുപത് വർഷത്തോളമായി പെരിയാർ നാട്ടിലേക്ക് വന്നിട്ട്. പിന്നെ ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവള് സ്വന്തമായി പാട്ടെഴുതും. ഒരു വിഷയം പറഞ്ഞു കൊടുത്താൽ ആരും എന്ത് വിഷയം പറഞ്ഞാലും പാട്ടെഴുതും. പാട്ടെഴുതിയിട്ട് ഇവളെന്നെ ട്യൂണിട്ടിട്ട് ഇവളെന്നെ പാടും. ഞങ്ങൾ ആഗ്രഹം എന്ന് വെച്ചാൽ വീടോ അല്ലെങ്കിൽ വേറെന്തോ ഒന്നല്ല ആഗ്രഹം. ഞങ്ങളെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവള് സിനിമയിലൊരു പാട്ട് ഒരു പാട്ട് എഴുതണമെന്നാണ്.
ഒരു പാട്ട്
അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും ഒരു ഡയറക്ടറോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ അതാണ് ഞങ്ങളെ ആഗ്രഹം.
ആ ഒരാഗ്രഹം,
ഇവളിപ്പോൾ ഒരു നൂറ്റി പത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അത് പ്രകൃതിനെ കുറിച്ചിട്ട്, മേഘങ്ങളെ കുറിച്ചിട്ട്, അച്ഛനെക്കുറിച്ച്, എല്ലാവരും അമ്മേനെ കുറിച്ച് എഴുതുമ്പോൾ ഇവൾ അച്ഛനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, കാമുകിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, പ്രണയത്തെക്കുറിച്ച്, അങ്ങനെ എല്ലാ ഇത് വിഷയത്തെക്കുറിച്ച് ഇവൾ ഏകദേശം എഴുതി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, ഒരു സിനിമ. അല്ലാണ്ട് വീട്, വലിയ വീട് വേണം, അത് വേണം, ഇത് വേണം, ഒന്നും ഞങ്ങൾക്ക് കുറേ പൈസ വേണം, അതൊന്നും ആഗ്രഹമില്ല. സിനിമയിൽ ഒരു പാട്ട് വരണം എന്നാണ്.
ഒറ്റ ഒരു പാട്ട് അത്രേ ഉള്ളൂ, ഒരു പാട്ട്.
ഗാന ഗാനരചന ശ്യാമള വധു, അതാണ് ആഗ്രഹം.
അതിൻ്റെ ശ്യാമള മധു ഒരാഗ്രഹം.
ഞങ്ങൾ മരിക്കുന്നവരെ ഇങ്ങനെ ജീവിച്ചോളാം, പക്ഷേ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, ഒരു അരങ്ങാണെങ്കിൽ പരാതിയൊന്നുമില്ല.
ആരോടും ആരോടാരോടും നമുക്ക് പരാതിയൊന്നുമില്ല. എൻ്റെ ജീവിതം പകർത്തുവാനായി വന്നു നമ്മുടെ കാരവൽ, കാസർഗോഡിൻ്റെ പൊന്നോമനകൾ. ഓരോ വാക്കുകൾ പകർത്തുമ്പോൾ എനിക്ക് എന്തൊരു നിർവൃതിയാണ്. എൻ്റെ ജീവിതം പകർത്തുവാനായി വന്നു നമ്മുടെ കാരവൽ, കാസർഗോഡിൻ്റെ പൊന്നോമനകൾ. ഇതുവരെയില്ലാത്ത മോഹങ്ങൾ അവരുടെ മുമ്പിൽ തുറന്നുപോയി ഞാൻ കണ്ടു ഞാൻ അവരുടെ കണ്ണിൽ എന്നോടുള്ളൊരു സ്നേഹം. എൻ്റെ ജീവിതം പകർത്തുവാനായി വന്നു നമ്മുടെ കാരവൽ, കാസർഗോഡിൻ്റെ പൊന്നോമനകൾ, കാസർഗോഡിൻ്റെ പൊന്നോമനകൾ.
All Kerala marble and tiles workers association എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്.
All Kerala marble
ആ സംഘടനയിൽ അവരും നല്ല സപ്പോർട്ടിങ് ആണ്.
അവരെന്ന് പറഞ്ഞാൽ കട്ടക്ക് സപ്പോർട്ടാണ് നമുക്ക്.
അവരെ അവരിപ്പോൾ പിന്നെ ഈ വനിതാ ദിനത്തിൽ, ഈ കഴിഞ്ഞ വനിതാ ദിനത്തിൽ ഇവളെ ഒന്ന് ആദരിച്ചു, ഇവരും മൊമെൻറ്റോ കൊടുത്തു.
ആദരിച്ച് മൊമെന്റ് തന്നു അവർ വന്ന്.
അവരും നല്ല സപ്പോർട്ടിങ് ആണ്. നാട്ടുകാരായാലും നല്ല സപ്പോർട്ടിങ് ആണ്. എല്ലാവരും നല്ല ഇതാണ്, സപ്പോർട്ടിങ് ആണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. കുറേ പേരെ കടലെടുത്ത് കൊണ്ടുപോയി.
തിരുവനന്തപുരത്ത് ഒരു വള്ളം മറിഞ്ഞിട്ട് അഞ്ച് പേര് മരിച്ച ആ സമയത്ത് ഇവള് ഒരു പാട്ട് എഴുതി.
ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടൊന്ന് ഫീലിംഗ് ആയി.
അങ്ങനെ
അപ്പം ഞാൻ ഒന്ന് വെറുതെ എഴുതി, കനിവിൻ്റെ കടലായൊരമ്മേ നീ ഇന്നു തിരയെ എണ്ണിയിരിപ്പൂ, അരെ എൻ്റെ മക്കൾക്ക് അന്നമൂട്ടാനമ്മ നിറകണ്ണുമായിരിപ്പൂ. കനിവിൻ്റെ കടലായൊരമ്മേ നീ ഇന്നു തിരയെ എണ്ണിയിരിപ്പൂ, അരെ എൻ്റെ മക്കൾക്ക് അന്നമൂട്ടാനമ്മ നിറകണ്ണുമായിരിപ്പൂ. നേരമില്ലാതെ നേരത്തു കടലിൻ മാറിയിലിരുന്നു കളിപ്പൂ, അരയൻ തോണിയിൽ പോകുന്ന നേരത്തു പെണ്ണിൻ്റെ നെഞ്ചിൽ തീയാ. അരയൻ കടലിൽ പോകുന്ന നേരത്ത് പെണ്ണിൻ്റെ കണ്ണിൽ തീയാ.
കനിവിൻ്റെ കടലായൊരമ്മേ നീ ഇന്നു തിരയെ എണ്ണിയിരിപ്പു, നീ ഇന്നു തിരയെ എണ്ണിയിരിപ്പു. സ്കൂളിൽ പഠിച്ചിട്ടില്ല ഞാൻ. എന്നെ പഠിപ്പിക്കാനുള്ള ഒരു ഇത് എൻ്റെ വീട്ടുകാർക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളിലും പഠിച്ചിട്ട്. എന്നാലും ആഗ്രഹമായിരുന്നു എനിക്ക് സ്കൂളിൽ പഠിക്കണം, നന്നായിട്ട് വളരണം, ഇത് കഥ എഴുതണം, കവിത എഴുതണം, അല്ലെങ്കിൽ പാട്ട് എഴുതണം. അപ്പം വയലാറിൻ്റെയും ഈ ഗാനമൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ അലതടി. ഞാൻ പാടും ഒരുപാട്. ആ പഴയ ഗീതമെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പാടും നന്നായിട്ട്. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസത്തമി പെണ്ണേ, നിന്റെ അരഞ്ഞണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ടോ, അനക മന്ത്രമുണ്ടോ. ഈ ഇങ്ങനെയുള്ള നല്ല നല്ല ഗാനങ്ങൾ ആകുമ്പം എനിക്കും തോന്നി എന്തേ ഇങ്ങനെ എഴുതിയാൽ കുഴപ്പം വല്ലതൊന്നുമില്ല. പക്ഷെ അക്ഷരം എന്താന്ന് വെച്ചാൽ അതൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. എഴുതും, ഇതുപോലെ പാടും. ഇതെൻ്റെ ഒരു ഹോബി.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.